കവിയൂർ പൊന്നമ്മയും മോഹൻലാലും യഥാർത്ഥ ജീവിതത്തിൽ അമ്മയും മകനുമാണെന്ന് കരുതിയവരുണ്ട്. അധിക സിനിമകളിലും മോഹൻലാലിന്റെ അമ്മയായി എത്തിയിട്ടുള്ളത് കവിയൂർ പൊന്നമ്മയാണ്. ആ ചിത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും മോഹൻലാലിന് മുമ്പേ മമ്മൂട്ടിയുടെ അമ്മയായാണ് പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. നിരവധി വേദികളിൽ കവിയൂർ പൊന്നമ്മ മമ്മൂട്ടിയോടുള്ള സ്നേഹം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മമ്മൂക്കയെ മമ്മൂസ് എന്നാണ് കവിയൂർ പൊന്നമ്മ വിളിക്കാറ്. എനിക്ക് മോഹൻലാലിനെ പോലെ തന്നെയാണ് മമ്മൂസും, ഒരു വ്യത്യാസവുമില്ല. ലാലിന്റെ അമ്മയാകുന്നതിന് മുമ്പേ താൻ മമ്മൂസിന്റെ അമ്മയായിട്ടാണ് വേഷമിട്ടതെന്നും പൊന്നമ്മ പറഞ്ഞിട്ടുണ്ട്. ഇതും മമ്മൂട്ടിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ കൂടിയായിരുന്നു. പത്മരാജന്റെ തിങ്കളാഴ്ച നല്ല ദിവസത്തിലെ മമ്മൂട്ടി അവതരിപ്പിച്ച ഗോപന്റെ അമ്മ കഥാപാത്രവും മലയാളിയെ എന്നും കരയിപ്പിച്ച തനിയാവർത്തനത്തിലെ ഭ്രാന്ത് പാരമ്പര്യമായി ലഭിച്ച തറവാട്ടിലെ മകന് വിഷമൂട്ടി നൽകിയ ഹതഭാഗിയായ അമ്മയെയും എങ്ങനെ മറക്കാനാണ്. മമ്മൂട്ടിയുടെ മഹാസാഗരം, the Godman സിനിമകളിലടക്കം നിരവധി സിനിമകളിൽ അമ്മയായി വേഷമിട്ടു കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയെ യാത്രയാക്കാൻ അരികിലോടിയെത്തിയ മമ്മൂട്ടിയെ കാണുമ്പോഴും കവിയൂർ പൊന്നമ്മയെ യാത്രയാക്കാൻ അരികിലോടിയെത്തിയ മമ്മൂട്ടിയെ കാണുമ്പോഴും ഇരുവരും ഒന്നിച്ചഭിനയിച്ച ആ ചിത്രങ്ങളും രംഗങ്ങളുമാണ് മലയാളിക്കെന്നും ഓർക്കാൻ കഴിയുക.